നമസ്കാരം. ഇന്നലെ അതിദാരുണമായി ഹമാസ് കൊന്നുകളഞ്ഞ 4 പേരിൽ 2 കുരുന്നുകളുടെ ജീവൻ ഉൾപ്പെടെ വളരെ വിഷമകരമായ രീതിയിൽ ഇസ്രയേലിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യപ്പെട്ടപ്പം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ വാലും തലയും തന്തയാരാ തള്ളയാരാ എന്ന് ഒരിക്കൽ പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു അക്കൗണ്ട്, ആസി അജ ആക്കു എന്നാണ് പേര്. അവൻ്റെ ഒരു വാദം, ഹമാസ് പോരാളികൾ കൊല്ലുകയാണെങ്കിൽ ഒന്നിനെയും ബാക്കി വെച്ചിട്ടുണ്ടോ? ഇല്ല. ഇസ്രയേൽ തെമ്മാടികൾ ബോംബിട്ട് കൊന്നതിനെ ഹമാസിൻ്റെ പോരാളികളുടെ മേൽ കെട്ടിവെക്കുന്നോടാ ഏതോ ഇസ്രയേൽ ഭീകരി എന്ന് പറഞ്ഞ സംഭവമാണ് ഇട്ടിരിക്കുന്നത്. ഇവൻ്റെ പ്രൊഫൈൽ നോക്കിയപ്പം ബ്ലോക്കാണ്, അതുകൊണ്ട് ഇവനെ നേരിട്ട് വിളിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പബ്ലിക് പറയുന്നത്. എടാ, നീയൊക്കെ വന്ന് താകൂട്ടിയും പൂകൂട്ടിയൊക്കെ വന്ന് കുറേ തെറിയിട്ടിട്ട് പോയാൽ പേടിക്കുന്ന പഴയ ഒരു തലമുറയുണ്ടായിരുന്നു. ഇന്നത്തെ തലമുറ ചരിത്രം പഠിക്കുന്നവരാണ്. നീയൊക്കെ എത്ര വിളിച്ചാലും നീ ഒരു താ വിളിച്ചാൽ പല താ വിളിക്കാനുള്ള ചങ്കുറപ്പും ചങ്കൂറ്റം ഉള്ളതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്ന കോയ. അതുകൊണ്ട് അങ്ങനെ ഇസ്രയേൽ വിട്ട ബോംബാക്രമണത്തിലാണ് ഈ 4 പേര് നിങ്ങളുടെ ഒളിത്താവളത്തിൽ മരിച്ചതെങ്കിൽ സ്പോട്ട് നിങ്ങൾ വന്ന് പറയുമായിരുന്നു, ദാ ഇസ്രയേൽ വിട്ട സാമാനം ഞങ്ങളുടെ മാത്രമല്ല, ഇത് ഇസ്രയേലിലെ കുഞ്ഞുങ്ങളെയും കൊന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്നേനെ. നിങ്ങൾ കൊണ്ടുവന്നില്ല. അവിടെ തന്നെ നിങ്ങളുടെ ന്യായം പൊളിഞ്ഞു. 2, നിങ്ങൾ കൊടുത്തുവിട്ട ബോഡിയുടെ DNA test നടത്തിയപ്പം അത് ഇവരല്ലിപ്പം. എടാ ഊളെ, എടാ നാറി, നീ വിളിച്ച താ തിരിച്ചു വിളിക്കാത്തത് ആ താ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വീട്ടിലമ്മ അല്ലേ? നിനക്ക് നിൻ്റെ ഉമ്മയോട് ബഹുമാനം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയോട് ബഹുമാനമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കൊന്നെങ്കിൽ കൊന്നെന്ന് പറയടാ, ഞങ്ങളാ കൊന്നതങ്ങ് പറ. അത് ഇസ്രയേൽ അംഗീകരിക്കുന്നു, നിങ്ങളാണ് കൊന്നത്, നിങ്ങളാണ് ജയിച്ചത്. അങ്ങോട്ട് ആക്രമിക്കാൻ വന്നവരെയാണല്ലോ, അങ്ങോട്ട് ആക്രമിക്കാൻ വന്ന 2 9 മാസം പ്രായമായ കുഞ്ഞിനെയാണല്ലോ നിങ്ങൾ ബന്ദികളാക്കി 500 ദിവസം മുന്നേ കൊന്നു കളഞ്ഞിട്ട് ഫ്രീസറിൽ കൊണ്ടുവച്ചത് അല്ലേ? എന്നിട്ട് ന്യായം പറയുന്നു, ഇവിടുന്ന് അങ്ങോട്ട് വിട്ട സാമാനം കൊണ്ടാണ് അവർ മരിച്ചതെന്ന് അല്ലേ? അങ്ങനെ ആയിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ നിങ്ങൾ പറയുമായിരുന്നു. കാര്യം നിങ്ങൾ അത്രയും കുബുദ്ധിക്കാരാണ്. അതുകൊണ്ട് കൊന്നു തള്ളിയിട്ട് വലിയ ആഘോഷം വെച്ച് മുഖം മൂടി മുഖം മറച്ചു വെച്ച് വീരത്വം കാണിച്ച് ഇങ്ങോട്ട് ബന്ദികളെ അല്ലെങ്കിൽ മരിച്ചുപോയവരെ ഹാൻഡ് ഓവർ ചെയ്തപ്പം DNA test നടത്തിയപ്പം ഇപ്പം അവരുടെ ബോഡി അല്ലെന്നാണ് പറയുന്നത്. അപ്പം യഥാർത്ഥ ബോഡി എവിടെ? പറയടാ, പറയടാ മോനെ. എന്നിട്ട് ഇതിൻ്റെ താഴെ വന്നിട കുറേ എരവാദം. അയ്യോ അയ്യോ, വരുമ്പോൾ മുഖമൊക്കെ കേട്ടോ കേട്ടോ, പ്രൊഫൈലിനകത്ത് ചെലന്ത് വില ഇട്ടവനെ കേട്ടോ.